Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ D C M ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ ajrakh കളക്ഷൻസാണ് കാണിക്കുന്നത്. അപ്പം ഒത്തിരി ഡിസൈൻസ് ഉണ്ട്, എല്ലാ ഡിസൈൻസും കാണുക. പുതിയ അടിപൊളി കളക്ഷൻസും ഉണ്ട്, കുറച്ച് നേരത്തെ വന്ന കളക്ഷൻസും ഉണ്ട്. അതായത് നേരത്തെ വന്ന ഡിസൈൻസ് വീണ്ടും വന്നിട്ടുണ്ട്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡിസൈൻസ് തന്നെയാണ്. അപ്പോൾ നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാ ഡിസൈൻസും കാണുക. സെറ്റായിട്ട് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേതൊക്കെ കളറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയയ്ക്കുക. മെയിനായിട്ട് മൂന്ന് കളേഴ്സാണ് എപ്പോഴും ഉള്ളതുപോലെ തന്നെ, maroon, navy blue, coffee brown. Red വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കൂടുതലായിട്ടും റെഡ് ഒഴിവാക്കിയിട്ടുണ്ട് കമ്പനിക്കാർ. ഓരോ ബ്രാൻഡും റെഡ് ഇങ്ങനെ ഇരിക്കുന്നു എന്ന് ഓരോരുത്തർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം റെഡ് ഒഴിവാക്കി കോഫി ബ്രൗണിലാണ് വരുന്നത്. അപ്പോൾ റെഡ് ഒഴിവാക്കിയപ്പോഴാണ് ഇപ്പോൾ എല്ലാവർക്കും റെഡ് ആവശ്യം വരുന്നത്. റെഡ് ഉണ്ടോയെന്ന് ഇപ്പോൾ ചോദിച്ചു വരുന്നുണ്ട്. അങ്ങനെയാണല്ലോ നമ്മുടെ മനുഷ്യൻ്റെ കാര്യങ്ങൾ, അങ്ങനെ തന്നെയാണ്. ഇല്ലാന്ന് കാണുമ്പോഴാണ് വേണ്ടത്, ഉണ്ടെന്ന് ഒരുപാട് കണ്ടാൽ നമുക്ക് ആവശ്യവും ഇല്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എല്ലാ ഡിസൈൻസും ഞാനിങ്ങനെ അടുത്ത് കാണിക്കാനായിട്ടും കൂടെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡിസൈൻസിലൊന്നും ബ്ലാക്ക് അവൈലബിൾ അല്ല. ബ്ലാക്കായി തോന്നുന്നത് നേവി ബ്ലൂവോ അല്ലെങ്കിൽ കോഫി ബ്രൗണോ ആയിരിക്കും. അപ്പം അത് ഓർക്കുക. വോയിസ് പലരും ശ്രദ്ധിക്കാറില്ലാന്ന് തോന്നുന്നു. ബ്ലാക്ക് ആണെന്ന് കരുതിയിട്ടാണ് എല്ലാവരും ചില ഡിസൈൻസ് ഓർഡർ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇന്നലെ വരെയുള്ള എല്ലാ ഡിസൈൻസും നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഡി സി എമ്മിൻ്റെ black and white mix and match collections, അതേപോലെ റെഡും ഡോട്ടും സ്ട്രൈപ്സും വരുന്നത്, അതെല്ലാം തന്നെ കാറ്റലോഗിലേക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്യുക. ajrakh വേണ്ടവർ ajrakh എടുക്കുക, ബാക്കിയുള്ള vardhman വേണ്ടവർ ഡി സി എം ബാക്കിയുള്ള കളക്ഷൻസ് വേണ്ടവരൊക്കെ കാറ്റലോഗ് നോക്കി ബാക്കിയും കൂടെ സെലക്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ കാറ്റലോഗിലുണ്ട്. റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് വേറെ വേറെ കാറ്റലോഗാണ്, അതും കൂടെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. കൂടാതെ നമുക്ക് പിന്നെ സിബ്, ഷോ ബട്ടൺസ്, നൂല് എല്ലാം അവൈലബിൾ ആണ്. ലേസുകളുണ്ട്, പൈപ്പിംഗ് ഉണ്ട്, ഒക്കെ നമ്മുടെ കാറ്റലോഗിലാണല്ലോ കേട്ടോ. എപ്പോഴും നമ്മൾ വീഡിയോയിൽ അതൊന്നും കാണിക്കാറില്ല. കാറ്റലോഗിൽ അതെല്ലാം ഉണ്ട്. എല്ലാവരും തന്നെ കാറ്റലോഗ് നോക്കിയത് പർച്ചേസ് ചെയ്യാറുമുണ്ട്. നെക്ക് പാറ്റേൺസ് കുറച്ച് കുറവാണ്, എംബ്രോയ്ഡറി നെക്ക് ഡിസൈൻസ് അതും അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആദ്യമായിട്ട് വിൻമരിയുടെ ചാനലോ അല്ലെങ്കിൽ ഈ വീഡിയോയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
പിന്നെന്താ പറയാനുള്ളത്, അതുപോലെ തന്നെ നിങ്ങളുടെ കസിൻസോ റിലേറ്റീവ്സോ ഒക്കെ നൈറ്റി ബിസിനസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കുറേ കസ്റ്റമേഴ്സ് ഇന്ന ആൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത്, അല്ലെങ്കിൽ ഇന്ന കസ്റ്റമർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വാങ്ങിച്ചത് എന്ന് പറയാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. കുറേ പേരെങ്കിലും നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കുകയും വിൻമരിയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ നമുക്ക് നല്ല തിരക്കാണ്, നിങ്ങൾക്കും തിരക്കാണ്. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ മെറ്റീരിയൽ കിട്ടുന്നതൊക്കെ എന്താ പറയുക, സ്റ്റാറ്റസായി ഒക്കെ ഇട്ട് നിങ്ങൾ നിങ്ങളുടെ മെറ്റീരിയൽ പെട്ടെന്ന് സെയിൽ ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ കൊറിയറാണോ പോസ്റ്റിലാണോ വേണ്ടതെന്നും കൂടെ പറയാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.